അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ അറഫാ ദിനത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ഇന്നലെ അറഫയുടെ രാവിൽ ധാരാളം അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്തുകൾ എടുത്തവരാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളായ എല്ലാ മനുഷ്യരും വളരെ വലിയ സന്തോഷത്തിലായിരിക്കും ഇന്നത്തെ ഈ നോമ്പ് നോൽക്കുന്നത്. നാം എല്ലാവരും ഇന്നലെ ചെയ്ത എല്ലാ അമലുകളും സൽക്കർമ്മങ്ങളും ഇന്നത്തെ ഈ നോമ്പും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് നാം എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും എല്ലാ കാര്യത്തിലും വലിയ വിജയം നൽകട്ടെ. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഇന്നത്തെ ഈ നോമ്പ് നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ, ഇന്നത്തെ എന്നല്ല എല്ലാ നോമ്പും നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാതെ പട്ടിണിയായി നമ്മൾ നിൽക്കുന്നത് കൊണ്ട് നമുക്കൊരു കാര്യം കിട്ടണമെങ്കിൽ നമ്മൾ ഈബത്ത് നമീമത്ത് പറയരുത്. അതുപോലെ തന്നെ ആരെയും നമ്മൾ കുറ്റം പറയരുത്. അങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മുടെ നോമ്പ് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരിക്കലും ഈ നോമ്പ് നഷ്ടപ്പെടുത്തരുത്. നോമ്പ് നോറ്റാലും അത് മുറിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുക മാത്രമല്ല, നമ്മൾ ആരെയും നമ്മൾ കുറ്റം പറയരുത്, ഇല്ലാത്തത് പറയരുത്, ഈബത്ത് നമീമത്ത് പറയരുത്. അങ്ങനെ നമ്മൾ ആരെയെങ്കിലും ഈ നോമ്പ് നോറ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഈ നോമ്പുണ്ടല്ലോ, അത് ആരെയാണോ നമ്മൾ ഈബത്ത് നമീമത്ത് പറയുന്നത്, ആരെയാണോ നമ്മൾ കുറ്റം പറയുന്നത്, അവർക്ക് നമ്മുടെ നോമ്പ് നോറ്റതിൻ്റെ പ്രതിഫലം പോകും. നമ്മൾ കുറ്റം പറയുന്ന ആളുകൾ നോമ്പ് നോറ്റിട്ടില്ലെങ്കിലും നമ്മൾ നോമ്പ് നോറ്റതിൻ്റെ പ്രതിഫലം അവർക്ക് പോകും. നമ്മൾ പട്ടിണി കിടന്നത് വെറുതെയാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ദുആ ഇരിക്കുന്നത് നിങ്ങൾ അധികരിപ്പിക്കണം. ഇന്നത്തെ ഈ നോമ്പിൻ്റെ ദിവസവും ദുആക്ക് ഇജാബത്തുള്ള ദിവസം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിങ്ങൾ ഈ ദിവസം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞു തരുന്ന ദുആ നിങ്ങൾ ചെയ്താൽ മതി. കാരണം ഈ ദുആയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദുആയാണിത്. വലിയ മഹത്വമുള്ള ഒരു ദുആയാണിത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആ എല്ലാവർക്കും കാണാതെ അറിയുന്ന ദുആയാണ്. ഇത് നിങ്ങൾ ധാരാളം അധികരിപ്പിക്കുക. മാത്രമല്ല, നിങ്ങൾ ഈ ദിവസം ധാരാളം ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നിങ്ങൾ ധാരാളം അധികരിപ്പിക്കണം. അതുകൊണ്ട് നമുക്ക് വലിയ നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ നമുക്ക് അതുകൊണ്ട് പൊറുക്കപ്പെടും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതുകൊണ്ട് നൽകും. ഈ ദിക്ർ നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ ധാരാളം ചൊല്ലുക. ഈ ദിക്ർ ചൊല്ലാൻ തന്നെ വലിയ ഒരു സന്തോഷമുള്ള ഒരു ദിക്റാണ്. ഉമ്മമാരും സഹോദരിമാരൊക്കെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ആ ജോലി ചെയ്യുക. എന്നാൽ നിങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. ഈ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക. ഈ ദിക്ർ നിങ്ങൾ ഈ ദിവസം എന്നല്ല, നിങ്ങൾ എല്ലാ ദിവസവും കഴിയുന്നതും നിങ്ങൾ ഒരു നൂറ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയ വിജയത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകും. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്ന പരിശുദ്ധ ഖുർആനിലെ വലിയ മഹത്വമുള്ള ഈ സൂറത്ത് നിങ്ങൾ ധാരാളം ഓതുകയാണെങ്കിൽ, ഈ സൂറത്ത് ഈ ദിവസം എന്നല്ല, നിങ്ങൾ എല്ലാ ദിവസവും ധാരാളം നിങ്ങൾ പാരായണം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, പണത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. നിങ്ങൾ ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതമാണ് ജീവിക്കുന്നതെങ്കിൽ ഈ സൂറത്ത് ധാരാളം ഓതുന്നത് കൊണ്ട് നിങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടും. നിങ്ങൾക്ക് ധാരാളം കടമുണ്ടെങ്കിൽ ആ കടങ്ങളെല്ലാം നിങ്ങൾക്ക് വീടിക്കിട്ടും.
അതായത് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ നല്ല ജോലി ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ആ ബിസിനസ്സിൽ നല്ല ഉയർച്ച ഉണ്ടാകും, ആ ബിസിനസ്സിൽ ബറക്കത്തുണ്ടാകും, അവർക്ക് നല്ല കച്ചവടം അധികരിക്കും. അതായത് ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുന്ന ആളുകൾ എന്ത് ജോലി ചെയ്താലും എന്ത് പ്രവൃത്തി നല്ല ഹലാലായ കാര്യങ്ങൾ ചെയ്താലും അതിൽ വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, പരാജയമുണ്ടാകില്ല. ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് ദീർഘായുസ് നീട്ടിക്കൊടുക്കും. മാത്രമല്ല അവരുടെ ആയുസ്സിൽ അവർക്ക് ബറക്കത്ത് നൽകും. അതുപോലെ തന്നെ റിസ്കിൽ വിശാലത നൽകും. അതായത് റിസ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അത് സമ്പത്ത് മാത്രമല്ല, അതിൽ നമ്മുടെ ഭക്ഷണം പെടും, നമ്മുടെ സമ്പത്ത് പെടും, നമ്മുടെ വസ്ത്രം, നമ്മുടെ പാർപ്പിടം, നമ്മുടെ മക്കൾ, അങ്ങനെ തുടങ്ങിയ ധാരാളം കാര്യങ്ങൾ റിസ്കിൽപ്പെടും. മാത്രമല്ല നല്ല മരണം അവർക്കുണ്ടാകും. അതായത് ഒരു ബുദ്ധിമുട്ടും കൂടാതെ നല്ല ഈമാനോട് കൂടിയുള്ള മരണമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറത്ത് എല്ലാ ദിവസവും ധാരാളം പതിവാക്കുന്ന ആളുകൾക്ക് നൽകുക. അപ്പോൾ ഏതാണ് ആ സൂറത്ത്? പരിശുദ്ധ ഖുർആനിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന, നാം എല്ലാവർക്കും കാണാതെ അറിയുന്ന, നാം എല്ലാവരും എല്ലാ ദിവസവും ധാരാളം ആളുകളും ഓതുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. കുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ദുനിയാവിലെ ജീവിതത്തിൽ നല്ല വിജയം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ആഖിറത്തിലും നല്ല വിജയം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചുരുങ്ങിയത് ഈ സൂറത്ത് ഒരു പത്ത് പ്രാവശ്യം എല്ലാ ദിവസവും ഓതാൻ വേണ്ടി സമയം മാറ്റിവെക്കുക. സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഒരു പ്രാവശ്യം ഓതിയാൽ തന്നെ നിങ്ങളുടെ ഒരു വർഷത്തെ പാപം പൊറുക്കും. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിൻ്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന്. നിങ്ങൾ ഈ സൂറത്ത് വീട്ടിൽ വെച്ച് നിങ്ങൾ ധാരാളം പാരായണം ചെയ്താൽ അത് മലക്കുകൾക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ മലക്കുകൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് സുജൂദ് ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കടങ്ങൾ വീടാനും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും പൊറുക്കുവാനും നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘായുസ് നിങ്ങൾക്ക് ലഭിക്കുവാനും നിങ്ങളുടെ ആയുസ്സിൽ ബറക്കത്തുണ്ടാകുവാനും അങ്ങനെ ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകുവാനും മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കുവാനും എല്ലാവരും ഈ സൂറത്തുൽ ഇഖ്ലാസ് ചുരുങ്ങിയത് ഒരു ദിവസം പത്ത് പ്രാവശ്യമെങ്കിലും ഓതുക. ഇനി നിങ്ങൾക്ക് നൂറ് പ്രാവശ്യം ഓതാൻ കഴിയുമെങ്കിൽ നൂറ് പ്രാവശ്യം ഓതുക. ആയിരം പ്രാവശ്യം ഓതാൻ കഴിയുമെങ്കിൽ ആയിരം പ്രാവശ്യം ഓതുക. കഴിയുന്നതും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് ജീവിതത്തിൽ ധാരാളം ഓതുക. മാത്രമല്ല, ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ മറക്കാതെ ധാരാളം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീഖ് ചെയ്യട്ടെ. സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ എല്ലാ കടങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല വീട്ടിത്തരട്ടെ. രോഗത്തെ തൊട്ടും മറ്റു പല പ്രതിസന്ധികളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നല്ലത് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.